ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ മറ്റൊരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കിയതാണിത്. ഇത് ഹാഫ് ചിക്കനാണ്. കറി വെക്കുന്ന ആ രീതിയിലുള്ള പീസാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, വെളുത്തുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, കുഞ്ഞുള്ളി, കരിവേപ്പില. ഇനി ഇതൊക്കെ കൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി ഇത് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായൊരു സാധനമാണ് വാളംപുളിയുടെ നീര്. ഇതൊരു അല്പം മാത്രം മതി. ഇനി വാളംപുളി അല്ലെങ്കിൽ ചെറുനാരങ്ങയോ തൈരോ നമുക്ക് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊന്ന് നന്നായി അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മസാല ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് നന്നായി ഒന്ന് കൈവച്ച് മിക്സ് ചെയ്യാം. ഈ മസാല അരച്ചെടുത്തപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരുന്നു. ഇത് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെക്കണം. നമ്മൾ എത്രമാത്രം മസാല തേച്ചിട്ട് എത്രമാത്രം മണിക്കൂർ നമുക്ക് വെക്കാൻ പറ്റും അത്രയും നല്ലതാണിത്. മസാല തേച്ച് വെക്കുന്നത് ചുരുങ്ങിയതാണ് ഞാൻ പറഞ്ഞത്, ഒരു മണിക്കൂറെങ്കിലും മസാല തേച്ച് വെക്കണമെന്ന്. നമുക്കിത് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇതാ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലോട്ട് ഇനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. നമ്മൾ ഒരുപാട് എണ്ണ ഒഴിക്കുന്നില്ല, അല്പം മാത്രമാണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾക്ക് ഫ്രൈ ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. മീൻ വറുത്തെടുക്കുന്നത് പോലെയാണ് നമ്മളിത് വറുത്തെടുക്കുന്നത്. സാവധാനം സമയമെടുത്ത് ചെയ്താൽ മതി. ഓവറായിട്ട് തീ കൂട്ടി വെക്കരുത്. നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മസാലേൻ്റെ ഒരു പ്രത്യേകതയാണ് ഇതിൻ്റെ സ്മെല്ല്.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്തായാലും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും. ഇതിൻ്റെ രുചിയും ടേസ്റ്റും ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളെ എരിവിനനുസരിച്ച് മാത്രം എരിവ് ചേർത്താൽ മതി.